ചേട്ടാ ഒരു ഹെൽപ്പ് ചെയ്യാവോ? എൻ്റെ വണ്ടിക്ക് എന്തോ ഒരു മിസ്സിങ്, വണ്ടി ഓൺ ആവുന്നില്ല.
ഈ ഓണാവുന്നില്ലയോ?
ആരെങ്കിലും ഒന്ന് തെള്ളാനുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഈ തള്ളാനോ? എങ്കിൽ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ ഒന്ന് വിളിക്കാം.
ഒന്നാമത് ഇങ്ങേര് കളവനാ, ഇങ്ങേരുടെ ഫ്രണ്ട്സും കളവന്മാരായിരിക്കും. ഇവന്മാരെ കൊണ്ടൊക്കെ എന്തോ ചെയ്യാൻ പറ്റും? വേണ്ട ചേട്ടാ.
അയ്യോ കുഴപ്പമില്ല, ഞാൻ വിളിക്കാം. ആ
അല്ല അപ്പൂപ്പ ഇവിടെ ഇരുന്നോ, ഞാൻ വേറെ ആരെങ്കിലും നോക്കിക്കോളാം കേട്ടോ.
ഞാൻ വിളിക്കാവേ, നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഞാൻ എന്റെ ഫ്രണ്ട്സിനെ ഇപ്പം വിളിക്കാം.
അളിയാ, എന്തിനാടാ വിളിച്ചേ?
കണ്ടോ, വിളിച്ചാ വിളിപ്പുറത്താ.
ഇതാണോ ഫ്രണ്ട്സ്?
ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫ്രണ്ട്സ് പൊളിയാത്ത്. കുമാരേട്ടൻ പറഞ്ഞല്ലോ പുതിയ നാരങ്ങ മിഠായി വന്നിട്ടുണ്ടെന്ന്. ഒരു നാല് നാരങ്ങ മിഠായി, പിന്നെ കമ്പൂട്ടായി ഉണ്ടല്ലോ സ്ഥിരമുള്ള, അത് ഇങ്ങ് എടുത്തോട്ടെ.
ഇല്ല പിള്ളേരെ, നിങ്ങൾ കഴിക്കുന്ന കൊള്ളാം, അണ്ട് ഇങ്ങേർക്കൊന്നും കൊടുക്കല്ലേ. വയസ്സാം കാലത്ത് ഷുഗർ വല്ലതും വന്നാൽ ചത്തുപോത്തേ ഉള്ളു.
എനിക്ക് ഷുഗറില്ല, ഷുഗറൊക്കെ ഇവന്മാർക്കാ. ഈ മുട്ടായൊക്കെ വാങ്ങുന്ന എനിക്ക് വേണ്ടിയാ അല്ലേ?
ഏ
മോളെ, അവനെ ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന ഒരാളാ ഞാൻ. മോളെ, ഈ കല്യാണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആലോചിച്ചെടുക്കേണ്ട തീരുമാനം. അവനെ കെട്ടുന്നോടെ മോക്ക് ഒരു ദോഷം ഉണ്ടാവത്തില്ല, അത് എന്റെ ഗ്യാരണ്ടിയാ. എന്തോ ഇതുണ്ടായാലും മോൾ എന്നെ വിളിച്ചോ.
എന്നാലും സ്വന്തം മോന് വേണ്ടി അച്ഛൻ ഇങ്ങനെ വന്നു പറയുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അയ്യോ, ഞാൻ അവന്റെ അച്ഛനൊന്നുമല്ല, ഞാൻ അവന്റെ ചങ്ക കൂട്ടുകാരനാ. അവന്റെ അച്ഛനും ഞാനോട് ഒരുമിച്ച് പഠിച്ച. ഞാനെല്ലാം സെറ്റൊക്കെ അങ്ങോട്ട് തരും. പിന്നെ ഹണിമൂണില് നമ്മളെല്ലാം കൂടാ പോകുന്നേ പട്ടായ. അയ്യോ, എന്നെ പിന്നെ ഈ ചേട്ടാന്നൊന്നും വിളിക്കണ്ട കേട്ടോ. അല്ലെ രമേശ് ബ്രോ, അല്ലെ രമേശ് ഡോ ഡോ.
അയ്യേ, കിളവനെയോ?
ചേട്ടാ എന്നെയും കൂടി നിങ്ങളുടെ ടീമിൽ എടുക്കുവോ?
നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ അവനെയും കൂടെ വേണോ?
അങ്ങനെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പില് ഏജിന്റെ വ്യത്യാസം ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല.
ഇല്ല.
നാളെ ഒരു വെറ്റില അലക്കാട്ടിങ് വരിക.
എന്നാ thanks ഡാ.
എടാ പിള്ളേരെ, നീയൊക്കെ ഈ കിളവന്റെ കൂടെ നടക്കാടാ, നിന്റെയൊക്കെ തരത്തിലുള്ളമാരുടെ കൂടെ പോയി നടക്കടാ. ഈ കിളവന്റെ ഒക്കെ കൂടെ നടന്നാ നീയൊക്കെ പഴഞ്ചനായി പോത്തേ ഉള്ളു. ജീവിതം നശിക്കാൻ ഇതല്ലാതെ വേറെ ഒന്നും വേണ്ട.
എടാ നിനക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂറും പബ്ജിയും കളിച്ച് ഫ്രീ ഫയറും കളിച്ച് കണ്ണും പഴിപ്പിച്ച് കണ്ണും കളഞ്ഞ് വീട്ടിൽ ഇരുന്ന് ഇവന്മാരെയൊക്കെ വെളിയിറക്കി നാടും വീടും കൂടും കാണിച്ചു കൊടുത്ത് ഞാനാ. എടാ നാട്ടിലെ കല്യാണം, കണ്ടം ക്രിക്കറ്റ്, അടിയന്തരം പോട്ടെ, എന്തൊക്കെ പാലാച്ച് എന്തൊക്കെ ഉണ്ടെങ്കിലും അവിടൊക്കെ പോയി ആൾക്കാരോട് എങ്ങനെ സഹകരിക്കണം, അല്ലെ എങ്ങനെ ഇടപഴകണം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ഞാനാടാ. ആക്ച്വലി ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ ജീവിതം പഠിപ്പിച്ച ഞാനാ. ഇൻട്രോട്ടായിരുന്നു ഇറക്കാനാ. ഇപ്പൊ വാ തുറന്നാ തന്തയ്ക്ക് വിളി മാത്രമേ ഉള്ളൂ, അറിയാവോ? മോനെ ഒന്ന് കാണിച്ചു തരാ.
സി മിസ്റ്റർ, അക്ഷയുടെ പേരൻ്റ് ആയതുകൊണ്ട് പറയുക, ഈ ചെറുക്കൻ വളരെ മോശമെന്ന് വെച്ചാൽ വളരെ മോശം. ഇതൊക്കെ കേട്ട് തനിക്ക് എങ്ങനെയാണോ ചിരിക്കാൻ തോന്നുന്നേ?
സാറേ, എന്റെ മോനായിട്ട് മേലെ സ്കൂളിൽ അഹങ്കാരം കാണിച്ചു പോയിക്കരുത്. ഞാനിങ്ങി വരും. ആ അഞ്ച് വിഷയത്തിനും നീ തോറ്റേക്കുന്നത്, അഞ്ച് വിഷയത്തിനും. അടുത്ത വട്ടം എല്ലാത്തിനും ജയിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ കയറത്തില്ല. പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു മോൻ ഇല്ലെന്ന് വിചാരിക്കും കേട്ടോ.
അക്ഷയുടെ ഫാദർ ഒന്നടങ്ങൂ, അവൻ നന്നായിക്കോളും. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ.
അവനൊക്കെ നിലക്ക് നിർത്തണം. അച്ഛൻ ഞാനല്ല പിന്നെ ആരൊക്കെ ഇടപെടുന്നേ?
അയ്യോ, ഞാൻ പറഞ്ഞതല്ലെങ്കിൽ തിരിച്ചെടുത്ത്. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അത് പറഞ്ഞോണ്ട് മാത്രം ഇവിടെ ചെന്ന് ചെയ്യുന്നില്ല. നീ വാടാ, വീട്ടിലോട്ട് വാടാ, അവിടെ പോയിട്ട് ബാക്കി ഞാൻ തരാം. വാ സാറേ.
ഹോ, എന്ത് നല്ല പേരന്റ്. പേരൻ്റായ ഇങ്ങനെ ഇരിക്കണം.
എടാ നീയൊക്കെ എന്തുവാ പറഞ്ഞ സ്കൂളിൽ പോയാൽ ഞാൻ കുളമാക്കുമെന്നോ? എന്റെ പെർഫോമൻസിനെ പറ്റി ചോദിച്ചു നോക്കടാ.
എന്റെ പൊന്നെ, എന്റെ സ്വന്തം തന്ത പോലും ഇമ്മാതിരി പെർഫോമൻസ് കാഴ്ചവെക്കത്തില്ല, നിനക്ക് അറിയാവോ? ആ പൊട്ട സാറാന്നല്ലേ അത് വിശ്വസിക്കുകയും ചെയ്തടാ.
വേറൊരു കാര്യം എന്ന് പറയുമ്പോ ആ പൊട്ടനാണെങ്കിൽ എന്റെ കൂടെ ബാച്ചിൽ പഠിച്ച സെയിം ബാച്ചിൽ, എന്നിട്ടും ആ പൊട്ടനെ മനസ്സിലായില്ല.
ആ ചെറുക്കനെ അങ്ങേര് തല്ലി കൊന്നു കാണും. വീട്ടിൽ പോയി ഒന്ന് അന്വേഷിച്ചേക്കാം. ഈ ഊടുവഴി കയറിയ മൂന്നാമത്തെ വീടാണല്ലോ പറഞ്ഞേ, ഏതാന്നാ?
ഊളെന്ന് പറഞ്ഞ മര ഊ. എനിക്കിവനെ അറിയത്തില്ല കേട്ടോ, ഞാനിവന്റെ അച്ഛന്റെ ഫ്രണ്ടാ, എന്നെ വാടകയ്ക്ക് വിളിച്ചേ.
എന്റെ പൊന്ന് സാറേ, ഇവനെന്റെ ചങ്ക, ഇവന്റെ ആയിരുന്നു എല്ലാ പ്ലാനും.
ആ എനിക്കറിയത്തില്ല.
എന്റെ പൊന്ന് സാറേ, ഞാൻ ഇതിനകത്തൊന്നുമില്ല സാറേ. ഞാൻ ഈ മദ്യപാനത്തിനതൊക്കെ എതിരാ.
എടാ നീ കരയായിരിടാ, അങ്ങനെ എന്തേലും വഴിയും കൊണ്ട് വരുവാടാ. എടാ കരയായിരിടാ, നീ ഇപ്പൊ വരുമെന്ന്.
എടാ മക്കളെ, എന്തോ പറ്റിയടാ? എന്തിനാടാ കാര്യം കാര്യം പറയടാ.
ഇവന്റെ മറ്റേ കാമുകയുണ്ടല്ലോ, അവളുടെ കല്യാണം എന്ന്, അതുകൊണ്ടാ ഇവൻ ഇന്ന് പട്ടിയുടെ കൂട്ടിരുന്ന് മോങ്ങുന്നെ.
അവളുടെ കല്യാണത്തിന് പോയിട്ട് ആ കല്യാണം മുടക്കിയിട്ടുള്ള കാര്യം. വാടാ വാ.
ഇതോണ്ടേ ഇല്ല നിക്കുന്ന അവളുടെ അച്ഛൻ,
വരിക, കല്യാണത്തിന് വരിക, കേറി കേറി മടിച്ച് ഇങ്ങോട്ട് വാന്നേ.
സുബീഷേട്ടാ, മോളുടെ കല്യാണമല്ലയോ?
ആ
ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
ഭയങ്കര സന്തോഷം മോനെ.
ഞാൻ അകത്തോട്ട് വരട്ടെ, സദ്യക്ക് സമയമായി.
അല്ല, ഇവനെ ഞാൻ കല്യാണത്തിന് വിളിച്ചാണ്.
ഇല്ല നിക്കുന്ന അവളുടെ അമ്മ കേട്ടോ.
മക്കളെ, ഈ കല്യാണം നമുക്ക് മുടക്കാൻ പറ്റത്തില്ല.
ഉം ദാണ്ടെന്റെ പൊന്നു ചങ്കെ, നിങ്ങളിപ്പോ പറയാൻ വരുന്ന അവളുടെ അമ്മ നേരത്തെ നിങ്ങളുടെ കമ്പനിക്കാരിയായിരുന്നല്ലയോ?
അല്ല, ഈ സ്റ്റോറി കുറച്ച് ഡിഫറെന്റാ.
ഏ അതെന്തുവാ?
പണ്ടെനിക്ക് എന്റെ പ്രായത്തിൽ തന്നെയുള്ള രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, സുബീഷും ബിബീഷും. ഞങ്ങൾ ഭയങ്കര കട്ട കമ്പനിയായിരുന്നു. എനിക്ക് സുബീഷിന്റെ പെങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കാര്യം ഒരു ദിവസം സുബീഷിനോട് പറഞ്ഞു.
ഒരു ദിവസം സുബീഷും ബിബീഷും എന്നെ പൊതുകെ തല്ലി. ഒരു മാസം ഞാൻ ആശുപത്രി കിടന്നറിയാവോ? ആ ഗ്യാപ്പിൽ സുബീഷ് ബിബീഷിനെ കൂടെ അവളെ കെട്ടിച്ച്. അതിനുശേഷം സെയിം ഏജിലുള്ളവരൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാ മക്കളെ ഞാൻ നിന്നെയൊക്കെ ഫ്രണ്ട്സ് ആക്കിക്കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇത് മാത്രമല്ല കഥ. ഉമ്മാരെവിടെ പോയി? എടാ നിങ്ങളെവിടാ പോയത്? കഥയുടെ ബാക്കി പോലും കേൾക്കാതെ എവിടെ പോയടാ?
അത് ഞങ്ങള് പിന്നെ ഒരു ചെറിയൊരു പരിപാടിക്ക്.
എന്നിട്ട് ബിബീഷിനെയും ഭാര്യയും ഞാൻ വെട്ടിയും കൊന്ന്. ഇതിന്റെ ഏക ദൃക്സാക്ഷി സുബീഷായിരുന്നു. സുബീഷിന്റെ കാലും വെട്ടി. സുബീഷ് പാമ്പിടിച്ച് അവൻ പോലീസിലൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് ജയിലിൽ പോവേണ്ടിയും വന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവന്റെ കല്യാണം മുടക്കണ്ടാന്ന്.
കല്യാണപ്പെട്ടിട്ട് അച്ഛനെ ആരോ തല്ലിക്കൊന്നേ.
എന്തുവാടാ ചെയ്തേ?
ഞാ ഓടിക്കോ.
എന്നെ കൂടെ കൂട്ടറാ പട്ടി.